തമ്പുരാൻ്റെ തിരുസന്നിധിയിലായിരുന്നു കൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന ധ്യാനിക്കുന്ന ഒരു വചന വിഷയം ഞാൻ നിങ്ങളും ചെറുപ്പം മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ്, വചനം വായിക്കുമ്പോൾ തിരിച്ചറിയുന്ന കാര്യമാണ്, കാറ്റഗിസം വേദപാഠം പഠിക്കുമ്പോൾ നമ്മൾ ആദ്യമേ പഠിക്കുന്ന കാര്യമാണ്. നമ്മുടെ ദൈവമാരാണ്? സ്നേഹമാണ്. ആ വാക്കെന്ന് പറഞ്ഞ ആരാണ്?
സ്നേഹമാണ്.
ദൈവം സ്നേഹമാകുന്നു. നമുക്കെല്ലാം അറിയാം. സ്നേഹനിധിയായ ദൈവത്തിന് മാത്രം കൊടുത്ത് കരമയ്യത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ നമുക്കറിയാം ദൈവം ആരാണ്? സ്നേഹം മാത്രമല്ല, ദൈവം കരുണയുള്ള ദൈവമാണ്. ആ വാക്കെന്ന് പറഞ്ഞ ആരാണ്?
കരുണയുള്ള ദൈവം.
നീ വചനം വായിക്കുമ്പോൾ വചനം വീണ്ടും പറയും ദൈവം ആരാണ്? കൃപാലുവാണ്. കൃപയുള്ള അല്ലെങ്കിൽ കൃപ കാണിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഇതുവരെ ഒരു പക്ഷേ കേൾക്കുകയോ ഇതുവരെ ധ്യാനിക്കുകയോ ചെയ്യാത്ത ദൈവത്തിൻ്റെ വേറെ ഒരു ശൈലിയുണ്ട്. ഇന്ന് ബൈബിള് പഴയ നിയമം പുതിയ നിയമം വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു ശൈലിയാണ്. ആ ശൈലിയെക്കുറിച്ച് വചനം പറയുക, നമ്മുടെ ദൈവം ആരാണ്? നമ്മുടെ ദൈവം വാത്സല്യമുള്ള ദൈവമാണ്. ആ വാക്കൊന്ന് പറയാമോ?
വാത്സല്യമുള്ള ദൈവമാണ്.
ദൈവസ്നേഹമാണ് നമുക്കറിയാം, ദൈവം കരുണയാണ് നമുക്കറിയാം. നീ നമ്മുടെ ദൈവന്മാരാണ്, കൃപയുള്ള ദൈവമാണ്, കൃപാലുവാണെന്നറിയാം. പക്ഷേ തിരുവചനം പഴയ നിയമം പുതിയ നിയമം ഒരുപോലെ പറയുന്നൊരു കാര്യം, നമ്മുടെ ദൈവന്മാരാണ് വാത്സല്യമുള്ള ദൈവം. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ നല്ല ഒരു കരഘോഷ കരഘോഷം. ഇവിടെ ഇരിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കറിയാം, മാതാപിതാക്കൾക്ക് ആരോട് സ്നേഹമുണ്ട്? മക്കളോട് സ്നേഹമുണ്ട്. ആ വാക്കെന്ന് പറഞ്ഞ് ആരോട് സ്നേഹമുണ്ട്?
മക്കളോട്.
ഏതൊരു അപ്പനും അമ്മയും മക്കളെ സ്നേഹിക്കുന്നുണ്ട്. അതായത് മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നുണ്ട്. ഇനി മക്കളും മാതാപിതാക്കളെ തിരിച്ചു സ്നേഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നീ ഒരു ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും സ്നേഹിക്കുന്നുണ്ട്. പ്രിയയുടെ സഹോദരൻ സഹോദരനെയും സഹോദരിയും സഹോദരി തിരിച്ച സഹോദരനെയും നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി മാതാപിതാക്കൾ മക്കളോട് കാണിക്കുന്ന സ്നേഹത്തിൽ, ഈ മക്കൾ മാതാപിതാക്കളോട് കാണിക്കുന്ന സ്നേഹത്തിൽ, ജീവിത പങ്കാളി ജീവിത പങ്കാളിയോട് കാണിക്കുന്ന സ്നേഹത്തിൽ, നീ സഹോദരങ്ങൾ സഹോദരങ്ങളോട് പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിൽ ചില സമയത്ത് മാത്രമാണ് ഏത് സ്നേഹത്തിൻ്റെ ശൈലി വരിക? വാത്സല്യം കടന്നു വരിക. ആ വാക്കെന്ന് പറയാമോ?
വാത്സല്യം.
അതായത് മക്കൾക്ക് ഉയർന്ന വിജയം കിട്ടുമ്പോഴാകെ ചിലവർ അപ്പനും അമ്മയും വാത്സല്യത്തോടെ മകനെയും മകളെയും ഒന്ന് ചേർത്ത് പിടിക്കുക.
നീ വയ്യാതെ കിടക്കുന്ന മാതാപിതാക്കളെ ഈ മകനോ മകളോ വന്ന് അടുത്ത് വന്നിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പരിചരിക്കുമ്പോഴാകാം നീ ഒരു വാത്സല്യത്തോടെ ഒന്ന് സ്പർശിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം നമുക്കെല്ലാവർക്കും സ്നേഹമുണ്ട്, സ്നേഹം പ്രകടിപ്പിക്കുന്നു. പക്ഷേ ഈ വാത്സല്യം നമ്മൾ വളരെ ചുരുക്കമായിട്ടാണ് പ്രകടിപ്പിക്കാറുള്ളൂ, ശരിയല്ലേ? ദൈവത്തിൻ്റെ ശൈലിയെക്കുറിച്ച് വചനം പറയുന്നു, ദൈവം സദാസമയം വാത്സല്യം കാണിക്കുന്ന ദൈവമാണ്. വിശുദ്ധിച്ച് കരമയത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതിനെക്കുറിച്ച് വചനം പറയുന്നത് പഴയ നിയമത്തില് നൂറ്റി പതിനൊന്നാമത്തെ സങ്കീർത്തനമാണ്. സങ്കീർത്തനം എന്ന് പറയാമോ?
നൂറ്റി പതിനൊന്ന്.
നൂറ്റി പതിനൊന്നാമത്തെ സങ്കീർത്തനം നാലാമത്തെ നാലാമത്തെ വചനം പറയുന്നു, തൻ്റെ അത്ഭുത പ്രവൃത്തികളെ. ഈ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ് കേട്ടോ. ഈ ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്ന തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് എന്താക്കി മാറ്റി? സ്മരണീയമാക്കി മാറ്റി. നന്ദിയുടെ കരമുയർത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികൾ ദൈവം സ്മരണീയമാക്കി മാറ്റി എന്ന് വചനം പറയുമ്പോൾ എന്ന് പ്രിയമുള്ളവരെ, അതിൻ്റെ അർത്ഥം ദൈവം ഒരു വ്യക്തിയിൽ, ദൈവം ഒരു കുടുംബത്തിൽ, ദൈവം ഒരു സമൂഹത്തിന് അത്ഭുതം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ദൈവം ചെയ്യുന്ന അത്ഭുതം അനുഭവിക്കുന്ന മനുഷ്യൻ പിന്നെ അത് സദാസമയം ഓർത്തോണ്ടിരിക്കും കേട്ടോ. നീ പിന്നെ ആ വ്യക്തിയുടെ സ്മരണയിൽ നിന്ന്, ഓർമ്മയിൽ നിന്ന് നീ ദൈവം ചെയ്ത കാര്യങ്ങൾ മറന്നു പോകാറില്ല. അതേ നമ്മൾ അനേകർ പറയുന്നത് കേൾക്കാറുണ്ട്. ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ, ദൈവം ചെയ്യുന്ന മഹത്തായ കാര്യങ്ങൾ, ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ ദൈവത്തെ സ്മരണീയമാക്കി എന്ന് പറഞ്ഞാൽ അത് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു അനുഭവമാക്കി മാറ്റുകയാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ട് പി സി ഒ ഡി എന്ന രോഗം പേറുന്ന ഒരു സഹോദരി, ഈ കഴിഞ്ഞ നാല് വർഷമായി ഈ സഹോദരി മാറി മാറി പല ഹോസ്പിറ്റലിൽ പോയതാണ്. നീ പലരും പറഞ്ഞ് പല ഹോസ്പിറ്റലിൽ പല ഡോക്ടർമാരെയും മാറി മാറി കണ്ട് ഈ കഴിഞ്ഞ നാല് വർഷത്തോളമായി എന്ത് ചെയ്യുന്നു? ഈ നാല് വർഷമായി രോഗം മാറാൻ വേണ്ടി ഈ സഹോദരി മരുന്ന് കഴിക്കുന്നു. നീ കഴിഞ്ഞ നാല് വർഷമായി ഈ സഹോദരി അലട്ടിക്കൊണ്ടിരിക്കുന്ന, വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പി സി ഒ ഡി എന്ന രോഗത്തിന് സൗഖ്യം കിട്ടുന്നില്ല കേട്ടോ. ചില രോഗങ്ങൾ നമ്മൾ എത്രമാത്രം ചികിത്സിക്കുന്നു അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നു, നീ ചില രോഗങ്ങൾ വിട്ടുപോകാതെ നീ നമ്മുടെ ശരീരത്തിൽ വീണ്ടും വീണ്ടും വരികയോ നീ ആ രോഗം നമ്മൾ പേറിക്കൊണ്ട് നടക്കുകയോ ചെയ്യുന്ന അവസ്ഥയുണ്ടാകാം. ഇങ്ങനെ വിട്ടുപോകാതെ, ചികിത്സയിലും വിട്ടുപോകാതെ ചില രോഗപീഠകൾ നമ്മെ അലട്ടുന്നുവെങ്കിൽ ആ രോഗങ്ങളിലേക്ക് നീ ഈശോ വരാൻ വേണ്ടി കരമയത്തി സ്വരമയത്തെന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ താബോറി വന്ന് ആന്തരിക സൗഖ്യ ധ്യാനം താമസിച്ച് ധ്യാനം കൂടുമ്പോൾ ഈ വ്യക്തി ഈ സഹോദരി കണ്ണുനീരോട് പറഞ്ഞ, അച്ഛാ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമല്ല, കഴിഞ്ഞ നാല് വർഷമായിട്ട്, ഒന്ന് പറയാമോ എത്ര വർഷമായിട്ട്?
നാല് വർഷം.
അച്ഛാ കഴിഞ്ഞ നാല് വർഷമായി ഞാൻ ഈ രോഗം കൊണ്ട് ഭാരപ്പെടുകയാണ്. ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്കറിയാം, നമുക്കൊരു തലവേദന വന്നാൽ, അല്ലെങ്കിൽ ഈ സമയം എനിക്ക് തലവേദന ഉണ്ടെങ്കിൽ ഈ സമയം ഞാൻ അനുഭവിക്കുന്നൊരു ഭാരമാണ്.
നീ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴും ഇവിടെ പറയുമ്പോഴും ഞാൻ അനുഭവിക്കുന്ന നീ വേറെ തലത്തിലുള്ള ശാരീരികമായി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നീ ഈ പറ്റി പറയും നാല് വർഷമായി നീ ഒരു തലവേദന വരെ ഒരു മണിക്കൂർ ഒരു നിമിഷം നമ്മൾ അനുഭവിക്കുന്ന അസ്വസ്ഥത. അപ്പം ഈ കഴിഞ്ഞ നാല് വർഷമായി ഈ വ്യക്തി അനുഭവിക്കുന്ന അസ്വസ്ഥത നോക്കിക്കേ. ഇങ്ങനെ വർഷങ്ങളായി ഒരു രോഗം മൂലം അസ്വസ്ഥത അനുഭവിക്കുന്ന ദൈവമക്കളെ കാഴ്ചവെച്ച് കരമയത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം ഈ സഹോദരി പറഞ്ഞ വെച്ചാൽ കഴിഞ്ഞ നാല് വർഷമായി രോഗം കൊണ്ട് ഞാൻ ഭാരപ്പെടുകയാണ്. നീ അതിന് ഞാൻ പല ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാരെ കണ്ട് മരുന്ന് കഴിച്ചു. എന്നീ രോഗത്തിന് മാറ്റമില്ല. വാത്സല്യനിധിയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ഈ നിയമം പറഞ്ഞ് ധ്യാനം കൂടി പ്രാർത്ഥന ചോദിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന സന്ദേശം ഇതാണ്: നാൽപ്പത് ദിവസം. ഒന്ന് പറഞ്ഞ ദിവസമാണ് ഏതാ പോലെ ധ്യാനം കഴിഞ്ഞ് നീ വിശ്വാസത്തോടെ നാൽപ്പത് ദിവസം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെക്കണം.
നാൽപ്പത് ദിവസം.
നമ്മിലേക്ക് ദൈവം കടന്നു വരാൻ, നീ നാം ഒരു അനുഗ്രഹമായി മാറാൻ, നീ നമ്മുടെ ശരീരത്തെ കർത്താവ് സുഖപ്പെടുത്താൻ, നമ്മിലുള്ള അനേക തിന്മകളെ കർത്താവ് എടുത്തു മാറ്റാൻ, നീ ദൈവം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നീ നിന്ന കാര്യങ്ങൾ നീ ചെയ്തു കഴിഞ്ഞാൽ, നീ നിന്ന കാര്യങ്ങൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് പ്രത്യേകമായി കടന്നു വരും കേട്ടോ. അപ്പം ഈ നാൽപ്പത് ദിവസം ജപമാല ചൊല്ലി ഈ നാൽപ്പത് ദിവസം താപർന്ന് കൊണ്ടുവന്ന് വെഞ്ചരിച്ചോട് ഉപയോഗിക്കുന്ന ദൈവാത്മ പറയുന്നു, ഈ രണ്ട് കാര്യം ചെയ്തു കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം കൊണ്ട് ഈ രോഗത്തെ കർത്താവ് സുഖപ്പെടുത്തും. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ വ്യക്തി താബോർന്ന് കൊണ്ടുപോയി വെഞ്ചരിച്ചോളം വിശ്വാസത്തോടെ അത് രാവിലെയുമായിട്ട് ഉപയോഗിച്ചു തന്നെ ഉദരത്തിൽ പുരട്ടി. നാൽപ്പത് ദിവസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ വ്യക്തിയുടെ ശരീരത്തിൽ ഈ രോഗം കാണാനില്ല. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ. നല്ല ഒരു കരഘോഷം കർത്താവിന് കൊടുത്തേ. നന്ദിയോടെ കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഈ സമയം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ സഹോദരി താബോറി വന്നെന്ന സാക്ഷ്യം പറയുക നാല് വർഷം കഴിഞ്ഞാണ്. ഒന്ന് പറഞ്ഞ എത്ര വർഷം കഴിഞ്ഞാണ്? ഈ നാല് വർഷം ഉണ്ടായിരുന്ന രോഗം സുഖപ്പെട്ടു.
നാല് വർഷം.
ഈ വ്യക്തി ഇവിടെ വന്ന് സാക്ഷ്യം പറയുക ഒന്ന് പറഞ്ഞ് എത്ര വർഷം കഴിഞ്ഞാണ്?
നാല് വർഷം.
നാല് വർഷം കഴിഞ്ഞാണ്. ഈ നാല് വർഷം കഴിഞ്ഞു നീ നൂറ്റി പതിനൊന്നാം സങ്കീർത്തനം നാലാം വചനം പറയുന്നു, തൻ്റെ അത്ഭുത പ്രവൃത്തികളെ. ആ വാക്കൊന്ന് പറയാമോ?
അത്ഭുത പ്രവൃത്തികൾ.
നീ തന്നെ അത്ഭുത പ്രവൃത്തികളെ, ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികളെ, നീ നമ്മുടെ ജീവിതത്തിലാകും കുടുംബത്തിലാകും ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികളെ ദൈവം എന്ത് ചെയ്യുന്നു? സ്മരണീയമാക്കുന്നു. നന്ദിയുടെ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നീട് ആ വ്യക്തിക്ക് മറക്കാൻ സാധിക്കില്ല കേട്ടോ. നീ എത്ര വർഷം കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ഈ സ്മരണ നിലനിൽക്കുന്ന, ദൈവമേ ഈ രോഗം മാറിയത് നീ എന്നെ തൊട്ടത് കൊണ്ട്, നീ ഏഴ് വർഷം എട്ട് വർഷം കിട്ടിയ അനുഗ്രഹമാണ് ദൈവമേ, നീ സാക്ഷ്യം പറയാൻ താമസിന് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ഏഴും എട്ട് വർഷമായിട്ട് അവരെ ആ ദൈവം ചെയ്ത അത്ഭുത പ്രവർത്തികൾ മറന്നുപോയിട്ടില്ല. മറക്കാതിരിക്കാൻ കാരണമെന്ത്? തിരുവചനം പറയുന്നു, ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവർത്തികൾ ദൈവം സ്മരണീയമാക്കും. നീ നമ്മുടെ സ്മരണയിലുണ്ടാകും കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു വ്യക്തി മരിച്ച ആ വീട്ടിലൊന്ന് ഒപ്പീസ് ചെല്ലാൻ വേണ്ടി പോയി.
ഇനി അത്രയും ഒരു ഒൻപതര കഴിഞ്ഞ് ഇവിടെ ധ്യാനം ഉണ്ടായിരുന്നു. ഒൻപതര കഴിഞ്ഞാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകാൻ സാധിച്ചത്. ഞാൻ ആ സമയം അവിടെ പോയി ഉപയോഗിച്ചില്ലേ. അത് കഴിഞ്ഞ് പോരാൻ തുടങ്ങിയപ്പോൾ ഒരു കുടുംബം എൻ്റെ അടുക്കലേക്ക് വന്ന് പറഞ്ഞു, അച്ഛാ, താമർ മാതാവ് വഴി, നീ താമർ മാതാവ് വഴി ഈശോ ഞങ്ങൾക്ക് നൽകിയ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് രണ്ട് മുതിർന്ന കുഞ്ഞുങ്ങളെയും കൊണ്ട് അടുത്തേക്ക് വന്നു. പത്ത് വർഷമായി അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു കേട്ടോ. ഞാൻ ഈ മക്കളെ നോക്കുക, ആ മക്കളെ ഏകദേശം ഇപ്പം അഞ്ചാറ് ആറ് വയസ്സ് ഏഴ് വർഷം വയസ്സൊക്കെ ഉണ്ട്. നീ അത്രയും കഴിഞ്ഞിട്ടും നീ അപ്പനെയും അമ്മയുടെയും മനസ്സിൽ നിന്ന് ഇത് ദൈവം ചെയ്ത അത്ഭുതമാണ് എന്ന കാര്യം മറന്നുപോയിട്ടില്ല. ഇന്ന് മുന്നിൽ നിൽക്കുന്ന വൈദികന്റെ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കുടുംബത്തിൽ മാതാപിതാക്കളില് ജീവിത പങ്കാളി മക്കളില് ദൈവം ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ദൈവം അതെന്താക്കി മാറ്റും? സ്മരണീയമാക്കി മാറ്റും. നീ അതിൻ്റെ സ്മരണ നമ്മിലുണ്ടാകും കേട്ടോ. നമുക്കതൊരിക്കലും മറക്കാൻ സാധിക്കില്ല. അത് കഴിഞ്ഞ് ദൈവത്തിൻ്റെ ശൈലിയെക്കുറിച്ച് എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ അത്ഭുതം പ്രവർത്തിച്ചിട്ട് അതൊരു ഓർമ്മയാക്കി നമ്മുടെ ജീവിതത്തിൽ മാറ്റുക. അത് കഴിഞ്ഞ് വചനം പറയും, കർത്താവ് ആരാണ്? കൃപാലുവാണ്. കർത്താവ് ആരാണ്? വാത്സല്യനിധിയാണ്. നൂറ്റി പതിനൊന്നാമത്തെ സങ്കീർത്തനം നീ നാലാമത്തെ വചനം പറയും, നമ്മുടെ ദൈവമാരാണ്? വാത്സല്യനിധി. ആ വാക്കെന്ന് പറഞ്ഞ ആരാണ്?
വാത്സല്യനിധി.
സ്വരമുയർത്തി പറഞ്ഞ ആരാണ്?
വാത്സല്യനിധി.
നീ വാത്സല്യമുള്ള ദൈവം എന്നല്ല വചനം പറയുക. നീ വാത്സല്യനിധി എന്ന് പറയുമ്പോൾ ഈ നിധി എന്ന് പറയുന്നത് നമുക്കറിയാം. നീ അത് വലിയൊരു കരുതലുള്ള ശേഖരമാണ് കേട്ടോ. നിധി എന്ന് പറയുന്നത് ഒരു അത്ഭുതത്തിന്റെ മേഖലയാണ്. നീ ഇവിടെ ഇരിക്കുന്നവരെ അപ്പനും അമ്മയും അല്ലെങ്കിൽ ജീവിത പങ്കാളിയും മക്കളോ നീ നീ സഹോദരൻ അധികാരികളോ ഈ ലോകത്തുള്ളൊരു മനുഷ്യനും പ്രകടിപ്പിക്കാൻ പറ്റാവുന്ന വാത്സല്യമില്ല. ദൈവം കാണിക്കുന്ന ദൈവം വാത്സല്യമുള്ള മേഖലയിൽ ആരാണ്? ഒരു നിധിയാണ് കേട്ടോ. കരമുയർത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിധി പോലെ കർത്താവിന്റെ കയ്യിൽ എന്തുണ്ട്? വാത്സല്യമുണ്ട്. ഈ ലോകത്ത് നീ നമ്മളെല്ലാവരും വാത്സല്യം കിട്ടാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ വാത്സല്യം ഒരു മനുഷ്യൻ തരാൻ പറ്റുന്ന വാത്സല്യമല്ല. ദൈവം നൽകുന്ന വാത്സല്യം, ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ ദൈവം എന്താക്കി മാറ്റുക? സ്മരണീയമാക്കുക. നമുക്ക് ഈ വചനം അഭിഷേകമായി മാറാൻ. ദൈവം വാത്സല്യ നിധിയാണ്. ദൈവം എന്നോട് വാത്സല്യം കാണിക്കുന്ന ദൈവമാണ്. ഈ തിരിച്ചറിവിന് വേണ്ടി കരം ഉയർത്തിപ്പിടിക്കുകയാമോ? നൂറ്റി പതിനൊന്നാം സങ്കീർത്തനം നാലാം വചനം സ്വരമുയർത്തി ഏറ്റു പറയുകയാണ് കേട്ടോ. തൻ്റെ സ്വരമുയർത്തിക്ക, തൻ്റെ പോരെ പോരെ തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് അവിടുന്ന് സ്മരണീയമാക്കി.
തന്റെ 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 അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് അവിടുന്ന് സ്മരണീയമാക്കി.
കർത്താവ് കൃപാലുവും കൃപാലുവും വാത്സല്യനിധിയുമാണ്.
കർത്താവ് ദയാലുവും കൃപാലുവും വാത്സല്യനിധിയുമാണ്.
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 നന്ദിയുടെ കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ പഴയ നിയമം മാത്രമല്ല കേട്ടോ, നീ പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പുതിയ നിയമം പറയുന്നു നമ്മുടെ ദൈവമാരാണ്? വാത്സല്യമുള്ള ദൈവമാണ്. അപ്പൊ അതെന്ന് പറഞ്ഞ ആരാണ്?
പോരെ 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 അവർക്ക് പറഞ്ഞ ആരാണ്?
വാത്സല്യമുള്ള ദൈവം.
നീ വാത്സല്യം കാണിക്കുന്ന ദൈവമാണ് കേട്ടോ. ഈ ദൈവം വാത്സല്യം ചേർത്ത് പിടിക്കുന്ന ദൈവമാണ്. ഇതിനെ കുറിച്ച് വചനം പറയുക ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനമാണ്. നീ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം എട്ടാം വചനത്തിന്റെ അഭിഷേകത്തിലേക്ക് നമ്മുടെ ജീവിതം ഉയർന്നു വരാൻ വേണ്ടി കരമുയർത്തി പ്രാർത്ഥിച്ചു പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ എവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത്? യേശു ക്രിസ്തുവിന്റെ, ഒന്ന് പറഞ്ഞേ, ആരുടെ പേരാണ്?
യേശുക്രിസ്തുവിന്റെ.
എല്ലാവരും പേര് പറഞ്ഞേ.
യേശുക്രിസ്തുവിന്റെ.
ആ, യേശു ക്രിസ്തുവിന്റെ വാത്സല്യത്തോടെ. അപ്പൊ യേശു ക്രിസ്തുവിന്റെ വാത്സല്യത്തോടെ എന്ന് പറയുമ്പോൾ ഈ യേശു ക്രിസ്തു ആരാണ്? വാത്സല്യമുള്ള ദൈവമാണ്. ഇതുപോലെ ദൈവമായ കർത്താവിന് വാത്സല്യമുള്ളത് കൊണ്ട് സെന്റ് പോൾ പറയുന്നു യേശു ക്രിസ്തുവിന്റെ വാത്സല്യത്തോടെ. അത് കഴിഞ്ഞ് വചനം പറയുക, നിങ്ങളെല്ലാവരെയും കാണാൻ ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നു എന്നതിന് ദൈവം തന്നെയാണ് സാക്ഷി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പഴയ നിയമമാകട്ടെ പുതിയ നിയമമാകട്ടെ ദൈവത്തിന്റെ മക്കളോട് വ്യക്തമായി പറഞ്ഞു തരുന്ന കാര്യമാണ് ഈ ദൈവം ആരാണ്? വാത്സല്യമുള്ള ദൈവം. ജീവിതത്തിന് ഏതെങ്കിലും മേഖല, അത് പഠന മേഖലയാകാം, അത് കാഴ്ചവെച്ച് കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ജോലി മേഖലയാകാം, കുടുംബജീവിതം, ദാമ്പത്യ ജീവിതമാകാം, കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ സമർപ്പിത വിളി, പൗരോഹിത്യ വിളിയാകാം, ആത്മീയ ശുശ്രൂഷയുടെ മേഖല കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ തൊഴിൽ, കൃഷി, ബിസിനസ്, ജോലി, സാമ്പത്തിക മേഖലയാകാം, കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ഇതുവരെയും വലുതായിട്ട് മാറിയിട്ടില്ല എങ്കിൽ, നീ നമ്മുടെ ആ മേഖല വലിയവരായിട്ട് മാറിയിട്ടില്ല എങ്കിൽ, ശ്രദ്ധിക്കണേ, ദൈവത്തിന്റെ വാത്സല്യം കടന്നു വരുമ്പോൾ നമ്മൾ ആ മേഖലയിൽ ആരായി മാറുമെന്ന വചനം പറയുക, വലിയവരായിട്ട് മാറും. ദൈവത്തിന്റെ വാത്സല്യം ഒരു വ്യക്തിയെ വലിയവനും വലിയവളുമാക്കുമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ വാത്സല്യം നമ്മിൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ, ഈ ദൈവത്തിന്റെ വാത്സല്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നു കഴിഞ്ഞാൽ, തിരുവചനം വ്യക്തമായി പറയുന്ന മക്കളെ, ദൈവത്തിന്റെ വാത്സല്യമുണ്ടല്ലോ, അതിന്റെ ജീവിതത്തെ എന്താക്കി മാറ്റിയും? ഒരു വലിയവൻ വലിയവളാക്കി മാറ്റും കേട്ടോ. വിശ്വസിച്ച് കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് എവിടെ വചനം പറയുക? ദൈവത്തിന്റെ വാത്സല്യം നമ്മെ വലിയവരാക്കി മാറ്റുമെന്ന് വചനം പറയുന്നത് പതിനെട്ടാമത്തെ സങ്കീർത്തനമാണ്. നീ പതിനെട്ടാം സങ്കീർത്തനം മുപ്പത്തി അഞ്ചാമത്തെ വചനമാണ്. പതിനെട്ടാം സങ്കീർത്തനം വചനം പറഞ്ഞ് മുപ്പത്തി അഞ്ചാമത്തെ മുപ്പത്തി അഞ്ചാമത്തെ വചനം ഒന്ന് പറഞ്ഞ്, ഏത് വചനമാണ്? നീ മുപ്പത്തി അഞ്ചാം വചനം പഠിക്കുകയാണ് കേട്ടോ. സങ്കീർത്തനം പതിനെട്ട് മുപ്പത്തിയഞ്ച് വചനം നന്ദിയുടെ കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാധിക്കുന്ന വ്യക്തികളെ വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ? ഈ പതിനെട്ട് മുപ്പത്തിയഞ്ച് സങ്കീർത്തനം എന്നോടൊപ്പം ഒന്ന് ചേർത്ത് പറയാമോ? കർത്താവേ, കർത്താവേ, അങ്ങ് എനിക്ക് അങ്ങെനിക്ക് രക്ഷയുടെ രക്ഷയുടെ പരിച നൽകി പരിച നൽകി അവിടുത്തെ വലതു കൈ എന്നെ താങ്ങി നിർത്തി.
അങ്ങെനിക്ക് അങ്ങെനിക്ക് രക്ഷയുടെ രക്ഷയുടെ പരിച നൽകി പരിച നൽകി ഈ വലതു കൈ എന്നെ താങ്ങി നിർത്തി.
അവിടുത്തെ വാത്സല്യം സ്വരമുയർത്തി പറഞ്ഞു, അവിടുത്തെ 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 വാത്സല്യം വാത്സല്യം എന്നെ എന്നെ വലിയവനാക്കി വലിയവനാക്കി.
അവിടുത്തെ വാത്സല്യം അവിടുത്തെ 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 വാത്സല്യം വാത്സല്യം എന്റെ എന്റെ വലിയവനാക്കി വലിയവനാക്കി.
ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുത്തേ. നല്ലൊരു കരഘോഷം. നമ്മ ഒരു വ്യക്തിയെ വലിയവനാക്കുന്നത്, ഒരു വ്യക്തിയെ വലിയൊരു വ്യക്തിയാക്കി ഉയർത്തുന്നത് ജീവിതത്തിൽ ഏത് മേഖലയാണ്? ദൈവത്തിൻ്റെ വാത്സല്യമാണ്. അപ്പൊ അകത്തും ദൈവത്തിൻ്റെ എന്താണ് പറഞ്ഞു പറഞ്ഞ് എന്താണ്?
വാത്സല്യം.
നീ ദൈവത്തിൻ്റെ വാത്സല്യമാണ് കേട്ടോ. നീ മാമിന് പഠിക്കുന്ന ഒരു വ്യക്തി, നീ നാലാം വർഷത്തെ പരീക്ഷ എഴുതാൻ വേണ്ടി ഒരുങ്ങുന്ന സമയം ഒരു കാര്യം പോലും മനസ്സിൽ ഓർത്തിരിക്കുന്നില്ല. നീ മനസ്സിനൊരു ആദ്യം വ്യാധി കടന്നു വരിക. നീ പഠന മേഖലയിലും പരീക്ഷയിലും ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പ്രിയമുള്ള സമയമാണ് താപോനെ ശനിയാഴ്ചത്തെ ശുശ്രൂഷ കൂടാൻ വേണ്ടി വന്ന് പങ്കെടുക്കുകയാണ്. ഈ ശനിയാഴ്ച ശുശ്രൂഷയിൽ വന്ന് പങ്കെടുക്കുന്ന പോലെ അസ്വസ്ഥപ്പെട്ട ഒരു മനസ്സുമായിട്ട് പ്രിയമുള്ള അങ്ങനെ നാലാം വർഷത്തെ പ്രിയമുള്ള ഈ പരീക്ഷയ്ക്ക് വേണ്ടി ആ വ്യക്തി ഒരുങ്ങാൻ വേണ്ടി അത് ഈ ഒരുങ്ങുമ്പോഴും ഈ ബീഭാം പഠിക്കുമ്പോൾ വ്യക്തിക്ക് നന്നായി പഠിച്ചെഴുതാൻ സാധിക്കാതെ വരുമ്പോൾ താമര ശനിയാഴ്ച ശുശ്രൂഷയിൽ വന്ന് പങ്കെടുക്കുന്നു. അത് കഴിഞ്ഞ് കൈ പ്രാർത്ഥനയ്ക്ക് ദൈവാത്മാ പറയുന്ന സന്ദേശം ഇതാണ്, ഈ വ്യക്തിയോട് നീ പറയണം, ഇരുപത്തിമൂന്ന് ദിവസം വെഞ്ചരിച്ച വളം ഉപയോഗിച്ച് നീ മാതാവിൻ്റെ താവർ മാതാവിൻ്റെ മാധ്യസ്ഥയുടെ ഇരുപത്തിമൂന്ന് ദിവസം ജപമാല എലിയാൽ ഒന്ന് കരമുയർത്തെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ പഠനമേഖല അസ്വസ്ഥത മാറും, നീ നിന്റെ മെമ്മറി വർദ്ധിക്കും, നിന്റെ ഓർമ്മശക്തി വർദ്ധിക്കും. നീ നാലാം വർഷം എഴുതുന്ന ബീഭാം പരീക്ഷയിലെ ഉയർന്ന സ്കോറിൽ പാസ്സാകും. ആ വ്യക്തി ആ ജപമാല ചൊല്ലി ഈ വെഞ്ചരിച്ചോട് ഉപയോഗിച്ച് നീ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മനസ്സിനെ ശാന്തമാക്കാൻ പറ്റി. നീ ഓർമ്മശക്തി വർദ്ധിച്ച് പഠിക്കാനുള്ള ദാഹം ദൈവത്തിന്റെ ആത്മാ നൽകി. നീ ബീപ നാലാം വർഷ പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ ഉയർന്ന വിജയം കർത്താവ് നൽകി കേട്ടോ. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുത്തേ. നല്ല ഒരു കരഘോഷം കർത്താവിന് കൊടുത്തേ. ദൈവം വാത്സല്യ നിധിയാണ്. നീ നമ്മളിലെ ദൈവത്തിന്റെ വാത്സല്യ പാത്രങ്ങളാണ്. ദൈവത്തിന്റെ വാത്സല്യമാണ് ഒരു വ്യക്തിയെ ഉയർത്തുക, വലിയവനാക്കുക. നീ നാലാമതായി വചനം പറയുന്നു, നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളുണ്ടല്ലോ, ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളുണ്ടല്ലോ, ഈ അനുഗ്രഹങ്ങളെല്ലാം ദൈവത്തിന്റെ വാത്സല്യത്തിന്റെ തെളിവുകൾ തെളിവുകളാണ് എന്ന് വചനം പറയുന്നു. ദൈവത്തിന്റെ വാത്സല്യത്തിന്റെ തെളിവുകളാണ് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ. ഇത് വചനം എവിടെ പറയുക? ജ്ഞാനത്തിന്റെ പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേരെന്ന് പറഞ്ഞ് ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറാമത്തെ അധ്യായം ഇരുപതാം വചനം.
ജ്ഞാനത്തിന്റെ പുസ്തകം.
നീ വലിയ ബോധ്യം നൽകുന്ന വചനമാണ് കേട്ടോ. നീ വേറൊരു അഭിഷേകത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ എടുത്ത് ഉയർത്തുന്ന വചനമാണ് ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. അവിടെ എന്താ തിരുവചനം പറയുക? ദൈവമേ അങ്ങയുടെ ജനത്തിന്, ദൈവമേ അങ്ങയുടെ ജനത്തിന് ദൈവദൂതന്മാരുടെ അപ്പം അങ്ങ് നൽകി. ഇസ്രായേൽ ജനത്തെ ദൈവം മോചിപ്പിച്ചു കൊണ്ടുവരുന്ന രംഗമാണ് പറയുക. ദൈവമേ അങ്ങയുടെ ജനത്തിന് ദൈവദൂതന്മാരുടെ അപ്പം അങ്ങ് നൽകി. നീ അവരുടെ അധ്വാനം കൂടാതെ, നീ അവരുടെ അധ്വാനം കൂടാതെ, അതായത് ഒരു ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ നീ ആ വീട്ടിൽ ഒന്ന് രണ്ട് പേര് അധ്വാനിക്കണം കേട്ടോ. അന്ന് നമ്മൾ വഴി കഴിക്കുന്ന ഓരോ ആഹാരവും അനേകം പേരുടെ അധ്വാനമാണ്. ദൈവദൂതന്മാർക്ക് മാത്രം ഭക്ഷിക്കുന്ന അപ്പം ദൈവം അവർക്ക് നൽകി, ദൈവജനത്തിന് നൽകിയപ്പോൾ ആ ജനത്തിന് എന്തെങ്കിലും അധ്വാനിക്കേണ്ട വന്നോ? ഇല്ല കേട്ടോ. നീ അവരുടെ അധ്വാനം കൂടാതെ തന്നെ ഓരോരുത്തർക്കും, ആ വാക്കൊന്ന് പറയാമോ? നീ ഓരോരുത്തർക്കും, അതായത് ദൈവത്തിന്റെ വാത്സല്യത്തിന് തിരിച്ചു വ്യത്യാസമില്ല കേട്ടോ.
ഓരോരുത്തർക്കും.
നീ മാതാപിതാക്കളെ അധികാരികളൊക്കെ സ്നേഹത്തിന് നീ ആ വാത്സല്യത്തിന് ഒരുപക്ഷെ തിരിച്ചു വ്യത്യാസമുണ്ട്, പക്ഷേ ദൈവ വാത്സല്യത്തിന് തിരിച്ചു വ്യത്യാസമില്ല. അതുകൊണ്ട് തിരുവചനം പറയുക, നീ അവരുടെ അധ്വാനം കൂടാതെ ഓരോരുത്തർക്കും ആസ്വാദ്യമായ വിധം, നീ ആസ്വാദ്യമായ വിധം, രുചികരമായ, നീ ആസ്വാദ്യമായ വിധം പാകപ്പെടുത്തിയ ഭക്ഷണം, പാകപ്പെടുത്തിയ ഭക്ഷണം സ്വർഗത്തിൽ നിന്ന് അങ്ങ് അവർക്ക് നൽകി. നീ ഒരു അധ്വാനമില്ലാതെ നീ വെറുതെ ഇരുന്ന വ്യക്തികളാണ്. നീ അവർക്കാണ് ദൈവദൂതന്മാർ ഭക്ഷിക്കുന്ന അപ്പം നീ അത് രുചികരമായ രീതിയിൽ, ആസ്വാദ്യകരമായ രീതിയിൽ ദൈവം ഓരോരുത്തർക്കും നൽകുകയാണ്. നീ അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ് പറയുക? അങ്ങ് നൽകിയ വിഭവങ്ങൾ, ദൈവമേ അങ്ങ് നൽകിയ വിഭവങ്ങൾ അങ്ങയുടെ മക്കളുടെ നേരെ അങ്ങേക്കുള്ള വാത്സല്യം പ്രകടമാക്കി. നീ ആ വ്യക്തി അധ്വാനിക്കേണ്ടതാണ്. നീ ആ വ്യക്തി കരഞ്ഞ് ദൈവമേ എന്ന് വിളിക്കേണ്ടതാണ്. നീ എന്നിട്ട് ഒരു വ്യക്തി പ്രാർത്ഥിക്കാതിരുന്നിട്ടും നീ വെറുതെ വന്ന് നീ വാ പൊട്ടിയിരുന്നിട്ടും നീ ആ വ്യക്തിക്ക് ഈ സമൂഹത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് കൊടുക്കുന്നത് പോലെ ഓരോരുത്തർക്കും ആസ്വാദികരമായ രീതിയിൽ അനേകം അനുഗ്രഹങ്ങൾ കർത്താവ് നൽകുന്നുവെങ്കിൽ നീ വചനം പറയും, അങ്ങ് നൽകിയ വിഭവങ്ങൾ, ഇന്ന് ദൈവം നൽകുന്ന അനേകം അനുഗ്രഹങ്ങൾ അത് ദൈവം നൽകുന്ന വിഭവങ്ങളാണ് കേട്ടോ. കരമീതെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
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 ഇതെല്ലാം എന്താ എന്ന വചനം പറയുക, അങ്ങയുടെ മക്കളുടെ നേർക്കുള്ള വാത്സല്യമാണ്. കർത്താവ് ചെയ്യുന്ന ഓരോ അനുഗ്രഹം ഓർത്തിരിക്കണം കേട്ടോ. ഇത് ദൈവം നമുക്ക് നൽകുന്ന, ദൈവം നമ്മോട് കാണിക്കുന്ന വാത്സല്യത്തിന്റെ തെളിവുകളാണ്.